കെട്ടുകഥ, കസേരകളി, KADHAKALI.
നമസ്തേ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ലിഫ്റ്റുണ്ട്, ഒരു പ്രത്യേകതരം ലിഫ്റ്റ്. രോഗിയായാലും ഡോക്ടറായാലും ആ ലിഫ്റ്റിൽ കയറിയാൽ പിന്നെ പുറത്തിറങ്ങണമെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കഴിയണം. ഭാര്യയെ ചികിത്സിക്കാൻ വേണ്ടി വന്നപ്പോൾ ലിഫ്റ്റിൽ കയറിയ ആൾ മരണക്കുറിപ്പും എഴുതി കാത്തിരുന്നത് രണ്ട് ദിവസമാണ്. പുറത്തിറങ്ങിയപ്പോൾ സ്വയം ചികിത്സിക്കേണ്ട അവസ്ഥയിലെത്തി കാര്യങ്ങൾ. ഇങ്ങനെയൊക്കെയാണെങ്കിലും കഥകളിക്ക് ഈ ലിഫ്റ്റിനെ പറ്റി ഒന്നേ പറയാനുള്ളൂ, ഈ ലിഫ്റ്റ് ആടി ഉലയില്ല സാർ. ഈ ലിഫ്റ്റിന് ഒരു ലിഫ്റ്റ് ഓപ്പറേറ്ററുണ്ട്. സ്വാഗതം കഥകളിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക്.
കെട്ടുകഥ, കസേരകളി, KADHAKALI.
അപ്പോൾ ആദ്യം ഒരു പുരസ്കാര കഥയാണ്. എം ടി വാസുദേവൻ നായരുടെ സിനിമയുടെ ഓഡിയോ ലോഞ്ചിങ്ങിനിടെ രമേശ് നാരായണന് പുരസ്കാരം കൊടുക്കാൻ ആസിഫ് അലിയെ ക്ഷണിച്ചതാണ് സംഭവം. പുരസ്കാരവുമായി ആസിഫ് എത്തിയപ്പോൾ ഇത്രയ്ക്ക് പോപ്പുലറായ എനിക്ക് ഇവൻ പുരസ്കാരം തരുന്നോ എന്ന ഭാവത്തിലായിരുന്നു രമേശ് നാരായണൻ. പുരസ്കാരം മേടിക്കുന്ന വലിയവനായ തന്നേക്കാൾ ചെറിയവനായ ഒരുത്തൻ്റെ കൈകൊണ്ട് പുരസ്കാരം തരുന്നോ എന്നൊരു ആറ്റിറ്റ്യൂഡ് പ്രശ്നം.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായണൻ.
ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനിക്കാനുള്ള ഉദ്ദേശവുമില്ല, ഒരിക്കലും അപമാനിക്കില്ല.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
കാര്യം ഒരു ഡിസ്ക്രിമിനേഷനും കാണിക്കാത്ത ഒരാളാണ് ഒരാളടുത്തും ഞാൻ. പക്ഷെ ഇതെങ്ങനെ വന്നു? ആസിഫ് അലി എനിക്ക് ഏറെ ഇഷ്ടമാണ്. അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല.
അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
കാര്യം ഞാൻ പറയാം, അവിടെ നടന്നത് ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് ഞാൻ അവാർഡ് സ്വീകരിക്കുന്നു, മൊമെൻറ്റോ സ്വീകരിച്ചതിന് ശേഷം ആ വേദിയിൽ രഞ്ജിത്തിൻ്റെ പടമുണ്ട്, രഞ്ജിത്തിൻ്റെ ക്രൂസ് വന്നു, അതിൽ അതിൻ്റെ മ്യൂസിക് ഡയറക്ടേഴ്സിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവർ റിസീവ് ചെയ്യുന്നുണ്ട്, എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ ജയരാജൻ്റെ കൂടെ എത്തിയപ്പോൾ ജയരാജനെ മാത്രം വിളിക്കുന്നു, ബാക്കിയുള്ള ക്രൂസിനെയും വിളിക്കുന്നു. എൻ്റെ പേരവിടെ പരാമർശിക്കുന്നില്ല, വിളിക്കുന്നില്ല. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഞാൻ അടാ എന്നെ വിളിച്ചില്ലല്ലോ എന്നൊരു അപ്സെറ്റായി.
ഞാൻ നിരപരാധിയാണ്, ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നെ അവൾ വിളിച്ചു വരുത്തിയതാണ്.
അപ്പം ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ഞാൻ വിചാരിച്ചു ഓക്കെ സാരമില്ല എന്ന് പറഞ്ഞ് ഞാൻ എം ടിയുടെ മോളെടുത്ത് അശ്വതിയുടെ അടുത്ത് പറഞ്ഞു, അശ്വതി ഞാൻ പൊക്കോട്ടെ, എനിക്ക് ട്രിവാൻഡ്രത്തേക്ക് എത്തണം എന്ന് പറഞ്ഞപ്പോൾ അശ്വതി പറഞ്ഞു, അയ്യോ സാറ് സാർ മൊമെൻറ്റോ സാർ സ്റ്റേജിൽ കയറിയില്ലേ, മൊമെൻറ്റോ വാങ്ങിച്ചില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല. അയ്യോ സാരമില്ല സാർ. അപ്പോൾ തന്നെയാണ് പിന്നെ അശ്വതി അങ്ങോട്ട് പോയിട്ട് കോമ്പയർ ചെയ്യുന്ന കുട്ടിയുടെ അടുത്ത് ഇതെന്താ നടക്കുന്നത് എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ല. കാര്യം അവിടെ ശബ്ദം ഇങ്ങനെ അവിടെ ഞാൻ താഴെ നിൽക്കുന്നത്, ഞാൻ സ്റ്റേജിൽ കയറിയിട്ടില്ല, താഴെ ഇരിക്കുന്നു, സ്റ്റേജിൽ തൊട്ട് താഴെ. ഞാൻ പോകാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നിൽക്കുകയല്ലേ. അപ്പോൾ അശ്വതി കോമ്പയർ പറയുന്നുണ്ട് എൻ്റെ പേര് എന്തൊക്കെയോ വേറെ ഒരു പേര് മാറ്റിയാണ് വിളിക്കുന്നത്, സന്തോഷ് നാരായണനെ വിളിക്കുന്നത് എൻ്റെ പേര്.
ചിരിക്കുകയാണോ കരയുകയാണോ?
പുള്ളിയുടെ പേരെന്തോ മാറി വിളിച്ചു, സന്തോഷ് നാരായണനെ വിളിച്ചു.
എന്റെ പേരെന്താന്ന്?
സാറിന്റെ പേര് എന്നോടാണ് ചോദിക്കണത്.
എടോ ഗോവിന്ദൻകുട്ടി, ഇനി മറക്കോ?
ഇല്ല.
എന്താ?
ഇബ്രാഹിം കുട്ടി, മുഹമ്മദ് കുട്ടി.
എന്റെ പേര് പിന്നെ
ഗോവിന്ദൻകുട്ടി. സാറിന്റെ പേര്.
സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിക്കുകയും അദ്ദേഹം ഒന്ന് അദ്ദേഹത്തിനെ വിളിക്കാൻ മറന്നു, വിളിക്കാൻ വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി.
പിന്നെ എനിക്ക് തോന്നിയ ഒരു മൊമെന്റോ ഒക്കെ നമ്മൾ ഒരാളെ കൊടുക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് മിനിമം അതിന്റെ ഒരു ഓർഗനൈസിങ് പരിപാടി തന്നെ എനിക്കൊരു പാളിച്ച തോന്നി.
പക്ഷേ ഓക്കെ, നോ പ്രോബ്ലം.
അങ്ങനെ ഒരാളെ, പുള്ളി ഒരു സീനിയർ ആയിട്ടുള്ള മ്യൂസിഷ്യനെ നമ്മളൊരു വേദിയിലെങ്കിലും വിളിച്ചിട്ട് മൊമെന്റോ കൊടുക്കണം.
ഈ സൂപ്പർ ഹിറ്റായെന്ന് ഇവരൊക്കെ പറയണ തമിഴ് പാട്ടുകൾ നീ തന്നെ ഉണ്ടാക്കിയതാണാ?
പുള്ളി ആ രീതിയിൽ മാനസികമായിട്ട് പുള്ളി ഭയങ്കര വിഷമത്തിലായിരുന്നു. അതുകൊണ്ട് പുള്ളി അതുകൊണ്ടാണ് പുള്ളി ആസിഫിനെ അല്ലെങ്കിൽ ആസിഫിനെ മൈൻഡ് ചെയ്യാതെ പോയതെന്നാണ് പറയുന്നത്.
തരേണ്ട സമയത്ത് തന്നില്ല, പിന്നെ തരാൻ വിളിച്ചപ്പോൾ പേര് തെറ്റിച്ച് വിളിച്ചു. പേര് തെറ്റിച്ച് വിളിച്ചാൽ ആർക്കായാലും ദേഷ്യം വരും. പേര് തെറ്റായി വിളിക്കാതിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലായിരുന്നു. ഇപ്പോൾ പേര് തെറ്റിയതിൻ്റെ പേരിൽ ഉള്ള പേര് പോയി കിട്ടി, ചീത്ത പേരാവുകയും ചെയ്തു.
എടാ ഗുരുത്വദോഷി, നിനക്കാരാ മഹാരാജ എന്ന് പേരിട്ടത്?
എന്റെ അച്ഛനും അമ്മയുടെ പേരാത് അപ്പൊ ഒറിജിനൽ എന്താട്ടാ?
അല്ല. ഷിജു, P P Shiju. അത് ശരി, നിന്റെ മുടി ഇങ്ങനെ നീട്ടി വളർത്താൻ ആര് പറഞ്ഞു?
കോമ്പയർ വിളിക്കുന്നത് സന്തോഷ് നാരായണൻ. അപ്പോൾ അതും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. അത് കഴിഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോൾ ആസിഫ് അലി ഓടി വരുന്നു. ആസിഫ് അലി വരുന്നു. ആസിഫ് അലി ഞാൻ വാങ്ങിച്ചു. ആസിഫ് അലിയുടെ നിന്ന് ഈ മൊമെന്റോ വാങ്ങിച്ചു. പക്ഷേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ജയരാജും കൂടി ഇരിക്കുന്നുണ്ട് മുന്നിൽ, അപ്പോൾ ഒറ്റയ്ക്കല്ല ജയരാജും കൂടെ ഈ വേദിയിൽ വരണം എന്നൊരാഗ്രഹത്തിലാണ് ഞാൻ ജയരാജനും കൂടെ ഇങ്ങോട്ട് വിളിക്കുക.
തനിക്കൊരു അപകടം ഉണ്ടായിന്ന് അറിഞ്ഞ് ഓടിയെത്തിയ എന്നെ താൻ അപമാനിക്കുക.
ജയരാജനും കൂടെ വിളിക്കുന്നു. ആസിഫ് അലിയുടെ ഇത് എൻ്റെ കയ്യിലിരിക്കുക. ആസിഫ് അലിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച മൊമെന്റോ എൻ്റെ കയ്യിലിരിക്കുക.
എന്റെ കയ്യിലുണ്ടെങ്കിലല്ലേ അച്ചായ, എന്റെ കയ്യിലുണ്ടെന്ന് ആൾക്കാരറിയൂ. എന്റെ കയ്യിലില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ചു വെച്ചില്ലേ.
അപ്പോഴാണ് എന്നിട്ടാണ് ജയരാജനും കൂടെ വിളിക്കുന്നത്, ജയരാജി. അപ്പോഴാണ് ഇങ്ങനെ കൈകൊണ്ട് ഞാൻ വിളിക്കുന്നത്. അപ്പം എന്തായാലും ചെറിയ മുഖത്തൊരു ടെൻഷൻ കാണുമല്ലോ, ആ വേദിയിലിരിക്കല്ലേ ഞാൻ. അപ്പോൾ വിളിക്കുന്നു, ജയരാജി വരുന്നു. ജയരാജി വന്ന് കഴിയുമ്പോഴേക്കും എനിക്ക് പിന്നെ ആസിഫ് അലി ഇല്ല അവിടെ. ആസിഫ് അലി അപ്പോഴേക്ക് പോയി കഴിഞ്ഞു.
എന്നാലും ഇത്തിരി നേരത്തെ ആയിപ്പോയി കേട്ടാ ആ പോക്ക്.
നേരത്തെ പോയതല്ലല്ലോ, പറഞ്ഞയച്ചതല്ലേ.
ആര്?
ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായണൻ.
ഒരു ജൂനിയർ നടൻ തല്ലുന്നത് അയാളുടെ ഇമേജിനെ ബാധിക്കുമത്രേ.
പിന്നെന്ത് ചെയ്യാനാ അവൻ പറയുന്നത്? കഥ മാറ്റാനോ?
മലയാളത്തിലെ ഒരു നടനും എന്നെ തല്ലണ്ട, ഹിന്ദിയിൽ നിന്ന് അമരീഷ് പുരിയെ വിളിക്കാൻ.
അവന്റെ വല്യപ്പനെ എന്തിനാ അമരീഷ് പുരിയാക്കുന്നത്? അമിതാഭ് ബച്ചനെ വിളിക്കാം.
ഇയാൾ ഇത്രയും വലിയ പുലിവാലായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അമരീഷ് പുരി ഇതറിഞ്ഞാ ബോംബെ നാളെ വിട്ട് ഇവനെ തല്ലിക്കും.
നമ്മളൊക്കെ ആദ്യം കരുതിയത് രമേശ് നാരായണനെ ആസിഫ് അലിയിൽ നിന്നും മൊമന്റോ വാങ്ങാനുള്ള ബുദ്ധിമുട്ടാണ് പ്രശ്നമെന്നാണ്. എന്നാൽ ആസിഫുമായി ഒരു പ്രശ്നമില്ലെന്നും താൻ പുറത്ത് തട്ടിയാണ് ആസിഫിനെ പറഞ്ഞയച്ചതുമെന്നാണ് പിന്നീട് രമേശ് പറഞ്ഞത്. പിന്നെ നമ്മളൊക്കെ വിചാരിച്ച പോലെ അല്ല കേട്ടോ കാര്യങ്ങൾ. രമേശ് സാറിന് ആസിഫിനെയൊക്കെ വലിയ ഇഷ്ടമാന്നേ.
ഇതും തന്നിട്ട് ആസിഫ് അലി അങ്ങോട്ട് പോയി. ആസിഫ് അലി ഞാൻ വിഷ് ചെയ്തു, ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു.
എന്നുവെച്ചാൽ പുള്ളി ആദ്യം പറഞ്ഞത് പുള്ളി തോളി തട്ടിയെന്ന്. അപ്പൊ പച്ച കള്ളല്ലേ, പുള്ളി തോളിനൊന്നും തട്ടിയിട്ടില്ല.
അത് കഴിഞ്ഞ് ആസിഫ് അലി നോക്കുമ്പോഴേക്ക് ആസിഫ് അലിയെ കാണുന്നില്ല. അപ്പൊ പിന്നെ ആൾക്കാരൊക്കെ കൂടി പിന്നെ അടുത്ത പ്രോഗ്രാമിലേക്ക് പോയല്ലോ അവിടെ. ഇതാണ് നടന്നത്.
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റവർത്താനം പറയല്, മനസ്സിലായോ? ഇനി ഇത് ആവർത്തിക്കരുത്.
ഒരാൾ നമ്മളൊരാൾ എംബാരസ്ഡ് ആയി ഇൻസൾട്ടഡ് ആയി നിൽക്കുന്ന സമയത്ത് നമുക്ക് വേറൊരാളെ അതേ അതേ നാണയത്തിൽ നമുക്ക് വേറൊരാളെ ഇൻസൾട്ട് ചെയ്യാൻ പാടുണ്ടോ? അതേ ഫീലിംഗ് തന്നെയല്ലേ ആ സെയിം ആളും അനുഭവിച്ചിട്ടുണ്ടാവുക.
അപ്പൊ കരുതി കൂട്ടി ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ആസിഫ് അലി ഇപ്പോഴത്തെ നടന്മാരിൽ എനിക്ക് ഇഷ്ടപ്പെട്ടല്ലേ ആസിഫ് അലിയൊക്കെ.
ആ നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ സുന്ദരനാണെന്ന്.
പിന്നെ കുറച്ച് കഴിഞ്ഞ് വാർത്തയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് രാത്രി ആയപ്പോഴേക്ക് പുള്ളി മനസ്സിലായത് പണി വളയെന്ന് മനസ്സിലായപ്പോൾ പുള്ളി പറഞ്ഞു അത് സോറി എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ സോറി ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ചെയ്തത് തെറ്റ് തന്നെയാണ്. ആസിഫ് അത് ഒരു ചെറിയ ചിരിയോടെ അത് അവസാനിപ്പിച്ചു, അത് അതിനെ മൈൻഡ് ചെയ്തില്ല.
ഫഹദ്, ആസിഫ് അലി ഇവരൊക്കെയല്ലേ നമ്മുടെ സിനിമയുടെ ഭാവിയിൽ വരുന്ന തലമുറയിൽ.
പുള്ളി അതിന് കുറെ സോറിയൊക്കെ പറഞ്ഞു, പക്ഷെ അതെനിക്കൊരു സോറി ആയിട്ട് എനിക്ക് തോന്നി, അത് മനസ്സിൽ നിന്ന് പറഞ്ഞൊരു സോറി ആയിട്ട് തോന്നിയില്ല.
ഇല്ല, ഞാൻ പരാതിപ്പെട്ടതല്ല, ഞാൻ പറഞ്ഞു എനിക്ക് എന്നെ വിളിച്ചില്ലല്ലോ, അതെനിക്ക് വിഷമമുണ്ടായി.
ഇവിടെ ആരും ഒന്നും തന്നില്ല, ഒന്നുമില്ലാത്തടത്തുനിന്ന് വന്നതൊന്നുമല്ല, നാലു നേരം അന്തസ്സായിട്ട് ആഹാരം കഴിക്കുന്ന കുടുംബത്തിൽ നിന്ന്.
ബാക്കി എല്ലാവരും വിളിച്ചു, എല്ലാ കമ്പോസേഴ്സിനെയും വിളിച്ചു, ക്രൂസിനെ വിളിച്ചു. ഞാൻ എന്നെ ഒരു നാലോ അഞ്ചോ തവണ എന്നെ വിളിച്ചിട്ടാണ് എം ടി സാറിൻ്റെ ഫംഗ്ഷനെ വിളിച്ചിട്ടാണ്. പിന്നെ എം ടി സാറ് എന്ന് വെച്ചാൽ ടി ആർ സാറിൻ്റെ പിന്നെ ബർത്ത്ഡേ സെലിബ്രേഷന് പങ്കെടുക്കാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയൊരു ഭാഗ്യമല്ലേ.
തന്നെ കല്യാണം വിളിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കല്യാണക്കുറി കാണിക്കടാ.
ഇല്ല ഇല്ല, എന്നെ ഒരു രീതിയിൽ അദ്ദേഹം അപമാനിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ അതിൽ കൂടുതൽ ഡിസർവ് ചെയ്യുന്നുണ്ടെന്ന് തോന്നിയ ആളുകൾക്കായിരിക്കാം അതെനിക്കൊരു അപമാനമായിട്ട് ഫീൽ ചെയ്തത്.
നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടിയ സാധനത്തിനൊക്കെ കാണിച്ച അഹങ്കാരത്തിനൊക്കെ ദൈവം വഴിയെ ഇതുപോലൊരു സാധനമായിട്ട് എനിക്ക് പണി കൊടു തിരിച്ചു കൊടുത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യും, അത്രേ ഉള്ളൂ.
എത്ര പേരെ താൻ ഈ തൂക്കി കൊല്ലാൻ വിരിച്ചിട്ടുണ്ട്. അതിന്റെ പാപമൊക്കെ അനുഭവിക്കാണ്ട് ഇവിടുന്ന് പോവാൻ പറ്റോടോ?